ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പ്രഭാത സവാരിയിലെ എൻ്റെ സുഹൃത്തിനെ ഞാൻ നിങ്ങൾക്കൊന്നും പരിചയപ്പെടുത്തിയില്ല. ഞാൻ എൻ്റെ 21 വർഷമായിട്ട് എൻ്റെ കൂടെ ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ കൂട്ടുകാരനാണിത്. ഇത് ഞാൻ വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ 21 വർഷമായിട്ട് ഞാനിത് നിരന്തരം രാവിലത്തെ സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ രാവിലത്തെ സൈക്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു മിനിമം സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും മിനിമം ഒരു 40-45 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഞാൻ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അതെനിക്കൊരു നല്ലൊരു വ്യായാമമാണ്. എനിക്കെന്നല്ല, സൈക്കിൾ ചവിട്ടുന്നവർക്കെല്ലാവർക്കും അത് വളരെ നല്ലൊരു വ്യായാമമാണ്. പിന്നെ ഞാൻ സൺഡേകളിൽ ഞാൻ ഒരുപാട് ദൂരം പോകാറുണ്ട്. 80 കിലോമീറ്റർ 100 കിലോമീറ്ററൊക്കെ ഞാൻ പോകാറുണ്ട് സൺഡേകളിൽ. അത് മഴയായാലും വെയിലായാലും എല്ലാം ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഈ 21 വർഷത്തിനിടയിൽ ഒരു വർഷമോ ഒരു ഒന്നര വർഷം അല്ലെ ഒരു വർഷം കൂട്ടാം മാക്സിമം ഞാൻ ഇതിനിടയ്ക്ക് പോകാൻ പറ്റാതെ വന്നതും നമ്മുടെ പ്രളയ സമയത്തും അല്ലാതെ ഒക്കെ ആയിട്ടൊക്കെയുള്ള നമുക്കൊരു വർഷം മൊത്തം കൂട്ടാം വിട്ടുപോയ ദിവസങ്ങളൊക്കെ. അപ്പോൾ എന്നാലും ബാക്കി ഒരു 20 വർഷം ഞാൻ ഒരു 40 കിലോമീറ്റർ 45 കിലോമീറ്റർ ആവറേജ് വെച്ച് ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോടൊപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിനുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്.
അപ്പം ഇപ്പം ഞങ്ങളുടെ റൂട്ട് കുറച്ച് ദുർഘടം പിടിച്ച റൂട്ടാണ്. ദുർഘടം എന്ന് വെച്ചാൽ നല്ല കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള റോഡാണ്. നേരത്തെ ഞങ്ങൾ നേരെ പോകുന്നത് അങ്ങ് എടത്വ, തകഴി, അമ്പലപ്പുഴ, പിന്നെ നേരത്തെ കളർകോട്, അങ്ങനെ അവിടെ ആലപ്പുഴ, തുറവൂർ വരെയൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. ഇപ്പം ലോങ്ങൊക്കെ കുറേ കുറച്ചിട്ടുണ്ട്. ലോങ് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമൊക്കെ ആയി വരുന്നതനുസരിച്ചിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ലോങ്ങൊക്കെ കുറേ കുറച്ചിട്ടുണ്ട്. എന്നാലും 45 കിലോമീറ്റർ മിനിമം ഓടുന്നുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു ഇത്രയും വർഷത്തെ എൻ്റെ ഉദ്ദേശം അനുസരിച്ചിട്ടൊരു 5-5.5 ലക്ഷം കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞ ഒരു 5 ലക്ഷം കിലോമീറ്റർ ഒന്നുമല്ല, അതിന് മേലെ ഇവൻ ഓടിയിട്ടുണ്ട് ഇത്രയും നാളായിട്ട്. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ടിപ്പോൾ 21 വർഷമായി വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ഇവന് പെഡലൊക്കെ ഞാൻ ഏതാണ്ട് ഒരുപാട് മാറ്റി. എനിക്കെത്ര മാറ്റിയെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഗിയർ സെറ്റൊക്കെ ഞാൻ ഏതാണ്ടൊരു ഇത്രയും വർഷത്തിനിടെ ഞാൻ നാലോ അഞ്ചോ ഗിയർ സെറ്റേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. ചെയിനും അതുപോലെ തന്നെ. എൻ്റെ ഫസ്റ്റിലത്തെ കിടന്ന കമ്പനിയുടെ ചെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു എനിക്കൊരു 3-4 ലക്ഷം കിലോമീറ്റർ അത് ഓടിയിരുന്നു തോന്നുന്നു. അത്ര മാത്രം സ്ട്രോങ് ആയിരുന്നത്. പിന്നെ ഇപ്പോൾ ഇത് മേടിച്ചിട്ടത് മൂന്നോ നാലാമത്തെ അഞ്ചാമത്തെ എന്തോ ചെയിനാണ്. സാധാരണ വരുന്ന ചെറിയ ചെറിയ കയറ്റങ്ങളൊന്നും നമ്മൾ ഇറങ്ങി ഉന്താറില്ല. പിന്നെ വലിയ കയറ്റങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ലോഡ് ഗിയറിനൊക്കെ പ്രശ്നം വരുമെന്നുള്ളതുകൊണ്ട് ലോഡ് കൊടുക്കാതെ നമ്മൾ ഇറങ്ങി തള്ളിക്കൊണ്ട് പോകുന്നത്. ബാക്കി അവൻ ഇന്നും ഒരേപോലെ ചെറുപ്പമായിട്ടായിരിക്കുന്നത്. ഞാൻ ബോളുകളൊക്കെ മാറാറുണ്ട്, പെഡൽ മാറാറുണ്ട്. ഇവൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇത് കണ്ടോ, ഇവന് 4 ബ്രേക്കുണ്ട് കണ്ടോ. ബ്രേക്കിംഗ് സിസ്റ്റം 4 എണ്ണമാണ്. നമുക്ക് ഇവിടെ പിടിച്ച് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ പിടിച്ച് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇതും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒളിമ്പിയയുടെ സൈക്കിളാണ്. അപ്പോൾ ഈ ഒളിമ്പിയയുടെ സൈക്കിള് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം ഇതിന് കാർബൺ ബോഡിയുള്ള വണ്ടിക്ക് എന്തോ വില ഉണ്ടാവും എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു ദിവസം എൻ്റെ സൈക്കിൾ സവാരിയിൽ എനിക്കൊരു 2 കുപ്പി 3 കുപ്പി വെള്ളം ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു കുപ്പി വെള്ളം ഞാൻ കൊണ്ടുപോകും. പിന്നെ പോകുന്ന വഴിക്ക് എന്നുള്ള വെള്ളം മേടിച്ച് അതിനകത്ത് ഒഴിക്കും. പിന്നെ പൗച്ചുണ്ട്. അപ്പം പൗച്ചിനകത്ത് നമുക്ക് മൊബൈലൊക്കെ വെക്കുന്ന ഇതിനകത്താണ്. ഇതിനകത്ത് മൊബൈൽ വെച്ചങ്ങ് വെക്കും. പിന്നെ ടവലും, പിന്നെ നമുക്ക് ചായ കുടിക്കാനായിട്ട് പോകുന്ന വഴിക്ക് ചായ കുടിക്കാനായിട്ടുള്ള ക്യാഷൊക്കെ നമ്മൾ ഇതിനകത്താണ് വെക്കുന്നത്. അത് പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞ് ഇതിനകത്ത് വെക്കും. പിന്നെ മഴയൊക്കെ ആണെന്നെങ്കിൽ നമുക്ക് ഈ cycle savari ചെയ്യുന്നവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, നമുക്ക് ഏറ്റവും യാത്രയ്ക്ക് സുഖമെന്ന് പറയുന്നത് മഴ സമയത്താണ്. മഴ സമയത്ത് സൈക്കിൾ ചവിട്ടുന്ന പോലെ നമുക്ക് സുഖം സൈക്കിൾ ചവിട്ടാനും ക്ഷീണം അറിയാതിരിക്കാനും നമ്മുടെയൊക്കെ പനിയോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല മഴയത്ത് ചവിട്ടിയെന്ന് കരുതി. പിന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടയർ ഇതല്ല, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ടയർ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ? ഇതേ കണ്ടോ, ഈ ടയറല്ല ഇതിൻ്റെ ടയർ. ഇതിൻ്റെ ടയർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ടയർ നമ്മുടെ സ്ലിം ടയറാണ്. അപ്പോൾ ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതാണ് ഇവൻ്റെ ഒറിജിനൽ ടയർ. ഇതായിരുന്നു ഇതേ കിടന്നിരുന്ന ടയർ. ഞാൻ ഒരുപാട് വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ഈ സ്ലിം ടയറാണ്. ഇത് ഹൈ സ്പീഡ് ടയറാണ്. അപ്പോൾ ഈ ഹൈ സ്പീഡ് ടയർ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സ്പീഡ് കിട്ടും. നല്ല ഇറക്കമൊക്കെ നമുക്ക് വളരെ കൺട്രോൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല ഹൈ സ്പീഡിൽ പോകും. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡുകളിൽ ഈ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ട് ഈ കുപ്പി ഗ്ലാസ്, വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടക്കുന്ന അതിൻ്റെ ചീളുകൾ നമ്മൾ എത്ര സൂക്ഷിച്ചു പോയെന്ന് പറഞ്ഞാൽ ഈ ചീളുകളുടെയൊക്കെ മുകളിലോട്ടും അല്ലോ ചെറിയ കൂമ്പിച്ച കല്ലിൻ്റെ മുകളിലോട്ടൊക്കെ കയറി കഴിയുമ്പോൾ ഇത് പഞ്ചറാവും. അപ്പോൾ ആ പഞ്ചറാവുന്നത് നമുക്ക് രാത്രിയിലൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ 4:15 വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേന് അല്ലെ 7:45 ആകുമ്പോഴത്തേന് ഞാൻ തിരിച്ച് വീട്ടിലെത്തും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വഴിയിലൊക്കെ പഞ്ചറായി പോയി കഴിഞ്ഞാൽ നമുക്ക് പഞ്ചർ ഒട്ടിക്കാനോ അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ ഒരു 10 മണി കട തുറക്കുന്നവരെയൊക്കെ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. അങ്ങനെ എനിക്കൊരു 2-3 അനുഭവം ഉണ്ടായി. 2-3 അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഈ ടയറങ്ങ് ചേഞ്ചാക്കി. അപ്പോൾ ഈ ടയർ ചേഞ്ചാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതിൻ്റെ ഒരു പൗച്ച് ഞാൻ സെറ്റ് മേടിച്ചു. ഇതേതുണ്ടോ, ഇത് നമ്മുടെ പമ്പ് സെറ്റാണ്. പിന്നെ ഇതിനകത്ത് ഈ സാധനം എന്തുവാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ, പറയാമോ? അതിനകത്ത് നമ്മുടെ പഞ്ചർ ഒട്ടിക്കാനുള്ള സെറ്റുകൾ, ടൂൾസും എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും, സ്ക്രൂ ഡ്രൈവർ, പ്ലെയർ, അല്ലെങ്കിൽ പിന്നെ പഞ്ചർ ടയർ ഇളക്കാനുള്ള ടൂൾസ്, കിറ്റ് മൊത്തമുണ്ട്. എല്ലാ കിറ്റും ഉണ്ട്. പേസ്റ്റുണ്ട്, പമ്പുണ്ട്. അപ്പം ഈ ഒരു കിറ്റ് ആയിട്ടുമാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതാവുന്ന സമയത്ത് നമുക്ക് വഴി വെച്ച് എവിടെയെങ്കിലും വെച്ചൊന്ന് പഞ്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പഞ്ചറൊട്ടിക്കാം. പിന്നെ നമ്മൾ ആരെയും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. കുഞ്ഞൻ അതിനിടയ്ക്ക് വന്നിട്ട് എൻ്റെ ബൈക്കിൻ്റെ സീറ്റൊക്കെ കയറി എല്ലാം മാന്തി പറിക്കുന്നു. പിന്നെ കൈ തുടയ്ക്കാനുള്ള തുണി, ഗ്രീസ്, എല്ലാ സാധനങ്ങളും എൻ്റെ കിറ്റിനകത്തുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാനെല്ലാം ഇത് സെറ്റ് ചെയ്താൽ പോകുന്നത്. നമ്മളിവനെ ഇങ്ങനെ സെറ്റ് ചെയ്യും. പമ്പ് നമ്മൾ ഇതിലേ കൂടി ഇങ്ങനെ കയറ്റി വെക്കും. പിന്നെ കൈയൊക്കെ തുടയ്ക്കാനുള്ള തുണിയൊക്കെ കുറച്ച് ഇതിനകത്ത് വെക്കും, കുറച്ച് സീറ്റിൻ്റെ അടിയിൽ വെക്കും. അങ്ങനെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ സന്തത സഹചാരിയാണ്. ഇപ്പോൾ ഈ ലൈറ്റ് ഞാനിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ലൈറ്റാണ് ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്. ബാക്കി ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. പിന്നെ ബാക്കിലുള്ള ഫ്ലാഷ് ലൈറ്റ് അത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാവും. ചിലപ്പം ഒരെണ്ണം ഷർട്ടിൻ്റെ ബാക്കിലായിട്ട് വെക്കും. ഇപ്പോൾ ഈ അയ്യപ്പ സീസണൊക്കെ ആയിട്ട് രാത്രിയിലൊക്കെ വളരെ ക്ഷീണിതരായിട്ട് ഓടി വരുന്ന വാഹനങ്ങളല്ലേ, അവർക്ക് പെട്ടെന്ന് ദൂരെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഞാൻ എൻ്റെ ഷർട്ടിൻ്റെ ബാക്ക് സൈഡിൽ വെക്കാറുണ്ട്, സൈക്കിളിലല്ലാതെ.
അപ്പോൾ അങ്ങനെ എനിക്ക് നേരത്തെ നല്ല വെയിറ്റുള്ള ഒരാളായിരുന്നു ഞാൻ. 100 കിലോയ്ക്ക് മേളിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ അത് 79 കിലോയാക്കി. അത് സൈക്ലിങ് കൂടെ മാത്രമാണ്. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു എക്സസൈസ് നമുക്ക് സൈക്ലിങ് പോലെ വേറൊന്നുമില്ല. നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ വെയിറ്റിനായാലും നമുക്കുള്ള മറ്റ് ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒക്കെ ഇത് നല്ലൊരു പരിഹാരമാണ് സൈക്ലിങ്. പിന്നെ എന്റെ ഈ കാണുന്ന സൈക്കിൾ ഉണ്ടല്ലേ, ഇതെന്ന് പറയുന്ന ഞാൻ നമ്മുടെ ഇവിടൊക്കെ ഒരു വലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു 5-10 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ ഇവിടൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും എല്ലാ സാധനമുണ്ട്. ഇതിന്റെ പൗച്ചിനകത്ത് എല്ലാ സാധനമുണ്ട്. വാട്ടർ ബോട്ടിലും എല്ലാം വെള്ളം നിറച്ചാണ് ഞാൻ എപ്പോഴും യാത്ര പോകുന്നത്. ഇതേലും ലൈറ്റുണ്ട്. ഇതിലെ ലൈറ്റ് ഭയങ്കര ഭയങ്കര വെട്ടമുള്ള ലൈറ്റാണ്. ഇതേ കണ്ടല്ലേ, അതേലും മണിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവനെ ഒന്ന് സെറ്റ് ചെയ്യണം. എനിക്കിനി എല്ലാം ഒന്ന് അഴിച്ചൊന്ന് റീസെറ്റ് ചെയ്യണം. കാരണം ഒത്തിരി നാളായി ഇത് റീസെറ്റ് ചെയ്തിട്ട്. പുതിയ ടയറെല്ലാം ഞാൻ മാറ്റിയിട്ടു, ടയറും ട്യൂബും എല്ലാം മാറ്റി. ഇനിയിപ്പോൾ അവന് റീസെറ്റ് ചെയ്യണം. അപ്പം അങ്ങനെയാണ് എന്റെ ഇവരുടെ വിശേഷം. ഇതെന്റെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ എക്സസൈസുകളിൽ ഒന്നാണ് സൈക്ലിങ്. Bye bye.